ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കാൻ തയ്യാറാകുന്ന എല്ലാ മുസ്ലിങ്ങൾക്കും RSS ശാഖയിൽ പങ്കെടുക്കാമെന്ന് RSSന്റെ സർസംഘചാലക Mohan Bhagwat വിശദീകരിച്ചു. വാരണാസിയിലെ ഒരു ശാഖയിൽ പങ്കെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്. ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിക്കാൻ ഉള്ള ശങ്ക പാടില്ല, അതുപോലെ തന്നെ കാവ്യ പതാകയെ ആദരിക്കാനും ബഹുമാനിക്കാനും തയ്യാറാകണം. ഈ രണ്ട് നിബന്ധനകളും അംഗീകരിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്കും RSSന്റെ ശാഖകളിൽ പങ്കെടുക്കാമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഈ ശാ ഈ ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ലജ്പത് നഗർ കോളനിയിലെ ഈ ശാഖയിൽ അദ്ദേഹം പങ്കെടുക്കുമ്പോൾ ഒരു RSS പ്രവർത്തകനാണ് മോഹൻ ഭഗവതിനോട് മുസ്ലിങ്ങൾക്ക് ശാഖയിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിയുമോ എന്ന് ചോദിച്ചത്. തുടർന്നാണ് അദ്ദേഹം RSSന്റെ, അതായത് തൻ്റെ RSSന്റെയും അദ്ദേഹത്തിൻ്റെയും നിലപാട് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചിരിക്കുന്നത്. എല്ലാ ഇന്ത്യക്കാർക്കും പങ്കെടുക്കാമെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് നിബന്ധനകൾ പാലിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇന്ത്യയിൽ വ്യത്യസ്ത മതങ്ങളുണ്ട് എങ്കിലും എല്ലാവരുടെയും സംസ്കാരം ഒന്നാണ് എന്നും RSS നേതാവ് പറയുകയും ചെയ്തു. ജാതി വ്യവസ്ഥ അവസാനിപ്പിച്ച് ശക്തമായ ഒരു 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 ഇന്ത്യയെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ കെട്ടിപ്പടുക്കുക എന്നതാണ് RSSന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.